പറനിറച്ച് മനം നിറച്ച് ശബരിമലയിൽ ഇതാദ്യമായി നാണയപ്പറ വഴിപാട് സന്നിധാനം മാളികപ്പുറം എന്നിവിടങ്ങളിലായി ഇതുവരെ പറ നിറയ്ക്കൽ വഴിപാട് നടത്തിയത് ഏഴായിരത്തി അറുനൂറ്റി എൺപത് പേർ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സന്നിധാനത്തും മാളികപ്പുറത്തും നെല്ല് മഞ്ഞൾ നാണയം പറനിരയ്ക്കൽ വഴിപാടായി നടത്തുന്നുണ്ട് സന്നിധാനത്ത് നാണയപ്പറയും നെൽപ്പറയുമാണ് നിറയ്ക്കുക നാണയം ഇതാദ്യമായാണ് വഴിപാടായി നിറക്കുന്നത് ധനവർധനയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് ഭക്തർ നാണയപ്പറ വഴിപാട് നേരുന്നത് നെൽപ്പറ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി നേരുന്നു മാളികപ്പുറത്ത് മഞ്ഞൾപ്പറയും നെൽപ്പറയും പണപ്പറയും നിറയ്ക്കാം മഞ്ഞൾപ്പറ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായാണ് നേരുന്നത് സന്നിധാനത്ത് ഇതുവരെ ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നെൽപ്പറ വഴിപാടും നൂറ്റി ഇരുപത്തിനാല് നാണയപ്പറ വഴിപാടും നടന്നു ശരാശരി മുന്നൂറിലധികം പേർ ദിവസം പറ വഴിപാട് നടത്തുന്നുണ്ട് മാളികപ്പുറത്ത് ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്താറ് മഞ്ഞൾപ്പറ വഴിപാടും മുന്നൂറ്റി അറുപത്തൊൻപത് നെൽപ്പറ വഴിപാടും രണ്ട് പണപ്പറ വഴിപാടുമാണ് നടന്നത് നെൽപ്പറയ്ക്ക് ഇരുന്നൂറ് രൂപയും നാണയപ്പറക്ക് ആയിരം രൂപയും മഞ്ഞൾ പറയ്ക്ക് നാനൂറ് രൂപയുമാണ് നിരക്ക് രാവിലെ മൂന്നര മുതൽ ഉച്ചയ്ക്ക് പതിനൊന്നര വരെയും ഉച്ച ഉച്ചകഴിഞ്ഞ് മൂന്നര മുതൽ രാത്രി ഒമ്പത് കാലു വരെയുമാണ് സന്നിധാനത്തെ പറനിരക്കൽ നിരക്കൽ വഴിപാട് സമയം മാളികപ്പുറത്ത് രാവിലെ മൂന്ന് മുതൽ ഉച്ച ഉച്ചകഴിഞ്ഞ് ഒന്ന് വരെയും ഉച്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് പറ നിരക്കാനാവുക ന്യൂസ് ബ്യൂറോ കണ്ണൂർ മീഡിയ